ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ എൻ്റെ പൊടിയും അരിയൊക്കെ കഴിഞ്ഞപ്പോൾ അതൊക്കെ കഴുകി വച്ചിരുന്നു കേട്ടോ. പാത്രം നല്ല വെയിൽ കൊണ്ടപ്പോൾ എൻ്റെ പാത്രത്തിൻ്റെ മൂടി കളറ് മാറി. ഞാൻ അത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ. അത് ആദ്യമായിട്ടാണ് കഴുകിയിട്ട് വെയിലത്ത് വെക്കുന്നത്. അല്ലാതെ ഉള്ളിൽ വെച്ച് കണ്ട് ഉണക്കലുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മൂടിക്ക് കളറ് മാറിപ്പോയി. വല്ലാത്തൊരു വിഷമമായിപ്പോയി എനിക്കിങ്ങനെ സംഭവിക്കലില്ല. ഇനിയിപ്പോൾ അതിലേക്ക് പൊടി ഇതൊക്കെ നിറക്കൽ ഞാൻ പുറത്ത് തന്നെ വെച്ചിട്ടാണ് നിറക്കൽ. കാരണം എന്ന് വെച്ചാൽ അകത്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അകം ഫുള്ളും പൊടിയും കാര്യങ്ങളും ആവും. അപ്പോൾ ഞാൻ പുറത്ത് വെച്ച് കണ്ട് അവിടുന്ന് തന്നെ ഇട്ട് നിറക്കലാട്ടോ. ഇത് മലപ്പുറത്ത് ഒരു മില്ലിൽ നിന്നാണ് ഈ പൊടി കൊണ്ടുവരൽ. അപ്പോൾ ഒരു പൊടിൻ്റെ പറ്റി വീട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ പച്ചരി തന്നെയാണ് പൊടിക്കാനൊക്കെ നല്ലതെന്ന് പറഞ്ഞു. പിന്നെ അത് ഏത് അരിപ്പരി എങ്ങനെ വെച്ചാൽ പഴയതാവണം, അത് അപ്പോഴാണ് നമുക്കിതിൻ്റെ പസ കുറഞ്ഞ് കിട്ടുക. ഒരു പ്രാവശ്യം ഞങ്ങൾക്കിപ്പോൾ ഈ പ്രാവശ്യം പൊടി കൊണ്ടുവന്നത് ഇപ്പോൾ എങ്ങനെ വെച്ചാൽ ഈ നോമ്പിൽ നമ്മൾ 1-2 ദിവസം പത്തിരി പരത്തി അതൊരു ഗുണം ഉണ്ടായില്ല. അപ്പോൾ പിന്നെ മില്ലിക്ക് തിരിച്ച് കൊണ്ടുപോയി കൊടുത്തതായിരുന്നു കേട്ടോ. അതാണ് ഇപ്പോൾ ഈ നോമ്പിന് എനിക്ക് ഈ ഒരു പണി വന്നത്. അരിപ്പൊടിയും അതേമാതിരി പുട്ടുപൊടിയൊക്കെ തിരിച്ച് കൊണ്ടുപോയി കൊടുത്ത് അവർ 2 കിലോ പോലെ പൊടി നമുക്ക് അതിൽ നിന്ന് നോമ്പിൻ്റെ കുറച്ച് മുന്നേ കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ 2 കിലോ പോലെ പൊടി നമ്മളതിൽ നിന്ന് ചിലവായിട്ടുണ്ട്. അപ്പോൾ അവർ ഓട് പറഞ്ഞു നിങ്ങൾ തൂക്കി എടുത്തോളി എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് 10 കിലോ തന്നെ പൊടി തിരിച്ച് തന്നു കേട്ടോ. അപ്പോൾ നമുക്ക് മില്ലുകാർക്കും ഈ ഒരു ചതി പറ്റായില്ല. കാരണം വെച്ചാൽ അല്ലേ പിന്നെ ഓരോരോ ചാക്കിലെ അരിക്കനുസരിച്ചല്ലേ വരിക. അപ്പം തന്നെ പുതിയ അരിയും പഴയ അരിയും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. നമ്മളിപ്പോൾ ചാക്കരി എടുക്കുകയാണെങ്കിൽ പഴയ അരിക്ക് ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ പസ കുറയും. നേരെ മറിച്ച് പുതിയ അരി കൊണ്ടാണ് ചോറ് വെക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പശയായിരിക്കുമല്ലോ. അതേപോലെ പൊടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമായിരിക്കും. നമുക്കിത് ആദ്യമായിട്ടാണ് ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് ഈ മില്ലിൽ നിന്ന് ഈ ഒരു സംഭവം വന്നത്. പക്ഷേ അവരെ തിരിച്ചെടുത്തുക നമുക്ക് വേറെ അതേ 10 കിലോ പൊടി തരുകയും ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ പൊടിൻ്റെ കാര്യം എങ്ങനെയാണ്, നമ്മൾ ഏത് പച്ചരി ആയാലും ചില പച്ചരിക്ക് പസ കുറവായിരിക്കും. ആദ്യമൊക്കെ ഞാനിവിടെ കഴുകി ഉണക്കി പൊടിക്കൽ തന്നെയായിരുന്നു. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് എല്ലാം കൂടി എന്നെക്കൊണ്ട് കഴിയാത്തതുകൊണ്ടും പിന്നെ മലപ്പുറത്ത് ആ മില്ലിൽ പറഞ്ഞാൽ നല്ല നമുക്കറിയണ അത് തന്നെയാണ്, കഴുകി ഉണക്കിയിട്ട് തന്നെയാണ് അവർ പൊടിക്കണത്. കഴുകിയിട്ട് നല്ലോണം ഉണക്കാതെ തന്നെ മില്ലിൽ പൊടിച്ചിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് സുഖമാണ്, നല്ല അറിയണത് തന്നെ ആകുമ്പോൾ സുഖമാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ ഇട്ട പോലെ അവിടെ എല്ലാ ഇതുണ്ട്, മസാലകൾ പൊടികളും ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. ഇപ്പോൾ ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് വരെ ആയി തുടങ്ങി. പക്ഷേ ഉള്ളോട്ടേക്കാണെങ്കിലും കൂടിയിട്ട് ഇപ്പോൾ നല്ലവണ്ണം കച്ചവടമുള്ള ഒരു കടയാണത്. ഒരു മില്ല് കട ഒക്കെ പറയാം, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ പുറത്തുനിന്ന് തന്നെ പുട്ടുപൊടിയും അതേപോലെ അരിപ്പൊടിയൊക്കെ പുറത്തുനിന്ന് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ന്യൂസ് പേപ്പർ വിരിച്ചേക്കണമെന്ന് വെച്ചാൽ കേക്ക് കൊണ്ടുവന്നതല്ലേ. അപ്പോൾ ഇത് മുറ്റം പോലത്തെ ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ അവിടുന്ന് അത് അകത്തൊക്കെ പൊടിയാവണ്ടെന്നുള്ള നിലക്ക് ഒരു ന്യൂസ് പേപ്പറിൽ വെച്ചിട്ടാണ് അതൊക്കെ ഇട്ടത്. ഏതായാലും ഇതൊക്കെ അകത്ത് കൊണ്ടുവെക്കട്ടെ. പിന്നെ എല്ലാ സാധനങ്ങളും ഒന്നായിട്ട് ചാക്കിലാട്ടോ അവിടുന്ന് കൊടുന്നിട്ടുണ്ടായിരുന്നത്. ചാക്കിലാക്കിയിട്ടൊക്കെ പുറത്ത് തന്നെ വെച്ചുകാണ്ട് സെറ്റാക്കിയാണ്ട് കൊണ്ടുപോവുകയാണ് ഉള്ളിലേക്ക്. അപ്പോൾ ഏസക്കുട്ടീന്റെ ഒപ്പത്തിനൊപ്പം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഇവിടെ മേശപ്പുറത്ത് ഇങ്ങനെ സെറ്റാക്കി വെക്കലാണ്. ആദ്യമൊക്കെ ഞാൻ അടിയിലായിരുന്നു വെച്ചിരുന്നത്. ഒരു ദിവസം ഏസുക്കുട്ടി എനിക്ക് ഡബിള് പണി തന്ന് 10 കിലോ പൊടിയും അത് മൂടി തുറന്നിട്ട് കംപ്ലീറ്റ് ഉള്ളിലും പുറത്തിലും ഒക്കെ അത് വാരിയിട്ട് എനിക്ക് പൊടി ഒരു പണി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ മുന്നുള്ള പഴയ കുറച്ച് പൊടിയാണ്, അത് ഞാൻ വേറെ പാത്രത്തിലാക്കി വെച്ചേക്കാണ്. അത് പുതിയതും പഴയതും കൂടി ഒന്നിൽ ചേർക്കണ്ടെന്നുള്ളവർക്ക്. പിന്നെ മൈദപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ട്. അതിപ്പം ഞാൻ ഇത് കഴിഞ്ഞതിന്റെ ശേഷം ഈ പാത്രം കഴുകിയിട്ട് ഇട്ട് വെക്കുള്ളൂ. അതേപോലെ രായിപ്പൊടി ഇതിന്റെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതും ഇത് കഴിഞ്ഞതിന്റെ ശേഷം ഞാനത് ഇട്ട് വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ഈ ഒരു പാത്രത്തിലേക്കാണ്ട് ഇട്ട് കൊടുക്കൽ. ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇതിലാണ് വെച്ച് കൊടുക്കലാണ്. നമുക്ക് ആവശ്യമുണ്ടപ്പോൾ കൊണ്ടുവരൽ. പിന്നെ എപ്പോഴും എപ്പോഴും എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞതിന്റെ അനുസരിച്ച് കൊണ്ടുവരൽ നടക്കില്ല. ആ ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ അങ്ങനെ ഒന്നായിട്ട് സാധനങ്ങൾ വാങ്ങിക്കലാണ് നടക്കുകയുള്ളൂ. അല്ലാതെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ ഇവർക്ക് ആണുങ്ങൾക്ക് ഒഴിവുണ്ടാവില്ല. അപ്പോൾ എന്നായിട്ട് എക്സ്ട്രാ സാധനങ്ങളും ഒക്കെ ഒന്നായിട്ടാണ് വാങ്ങിച്ച് വെച്ചാൽ അതൊന്നും കൂടി സൗകര്യമാണ്. അപ്പോൾ ഞാൻ പച്ചക്കറി ഒക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് നല്ല കോട്ടൺ കട്ടിയുള്ള കോട്ടണിലെ സീറ്റെടുത്ത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ സഞ്ചികൾ പോലെ അടിച്ചേക്കാണ്. എന്നിട്ട് ഇവിടെ ബട്ടൺ വെച്ച് കൊടുത്തേക്കാം കേട്ടോ. ബട്ടന് ഒന്ന് വെച്ചതുകൊണ്ട് നമുക്കൊരു പ്രയോജനം ഉണ്ടായില്ല. ഒരു രണ്ടെണ്ണമെങ്കിലും രണ്ടറ്റത്തായിട്ട് വെച്ച് കൊടുക്കേണ്ടിയിരുന്നു. ഏതായാലും ഇപ്പോൾ ഓരോരോ ബട്ടന് ഉള്ളതിനനുസരിച്ച് വെച്ച് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ വെച്ച് സെറ്റാക്കി വെക്കാമല്ലോ എന്നുള്ള ഹെൽക്കാണ് വെച്ച് കൊടുത്തത്. ഏതായാലും അതൊരു വലിയൊരു ഉപകാരത്തിൽ കൊണ്ടില്ല. സഞ്ചിക്ക് കുഴപ്പമില്ല കേട്ടോ. ബട്ടന് നടുക്കായതുകൊണ്ട് പച്ചക്കറിയും ഇതൊക്കെ അവിടെ മടക്കി വെക്കാഞ്ഞാലൊക്കെ പുറത്തേക്ക് വരും. പിന്നെ വലിയ പച്ചക്കറി സാധനങ്ങൾ വെക്കുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ ആയാൽ നമ്മളെ പച്ചക്കറി തണുപ്പ് പോയിക്കാണ്ട് ഫ്രിഡ്ജിൽ നിന്ന് കറണ്ട് പോവുക വരികയൊക്കെ ഏത് നേരം ഇവിടെ തന്നെയാണ് പരിപാടി, കറണ്ട് പോവലും വരലും. അപ്പോൾ പച്ചക്കറി വെള്ളം ഒലിച്ചുകാണ്ട് കേട് വരാതെക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പണിയാണ് കേട്ടോ. അപ്പം നമ്മൾ ചെയ്യുന്നതൊക്കെ നമ്മൾ കുട്ടികൾ കണ്ട് പഠിക്കുക എന്നറിയില്ലേ. അപ്പോൾ നമ്മൾ ഈ തട്ടിക്കൊട്ടി വൃത്തിയാക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവൾ ഇതേപോലെ ചെയ്യും കേട്ടോ. എല്ലാ അത് ഒതുക്കി പെറുക്കാനും തട്ടിക്കൊട്ടാനും ഒക്കെ ചെയ്യും. ചിലപ്പോൾ നമുക്ക് ഒരു പണിയാവും ചെയ്യും. ഏതായാലും നല്ല പിന്നെ വൃത്തിയും കാര്യങ്ങളിലൊക്കെയാണ് കുട്ടിയാണെങ്കിലും നമ്മളിങ്ങനെ പറഞ്ഞതിന്റെ അനുസരിച്ച് നമ്മൾ ചെയ്യണത് കണ്ടിട്ടും അതേപോലെ ചെയ്യും കേട്ടോ.
അപ്പോൾ ഇതാ ഇതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എക്സ്ട്രാ നെയ്യും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ എപ്പോഴും എപ്പോഴും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഓള് ഞമ്മ വീഡിയോ എടുക്കണ കണ്ടിട്ട് അവിടെ ഇരുന്ന് നോക്കട്ടെ നമ്മൾ എന്തൊക്കെ ചെയ്യണ കാര്യങ്ങളൊക്കെയെന്ന്. പക്ഷേ ഇപ്പോൾ കുറച്ച് കൂടാരത്തിൻ്റെ ശേഷം അങ്ങനെ വൃത്തികേടാക്കിയിടാനും കേടുവരുത്താനൊന്നും ഓള് വരും, ഈസക്കുട്ടി വരില്ല. ഇത് നോമ്പിനുള്ള ഈത്തപ്പഴമാണ്. ഇതൊരു തീരെ ഒരു ഗുണമില്ലാത്ത ഒരു സംഗതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്തത് വെച്ചാൽ അത് കംപ്ലീറ്റും കുരുവൊക്കെ കളഞ്ഞിട്ട് പിന്നെ കഴുകി ഫ്രിഡ്ജിൽ വെച്ചേക്കുകയാണ്. അല്ലാതെ ശർക്കരൻ്റെ ഒരു ടേസ്റ്റാണ് അതിന് വരുന്നത്. അതുകൊണ്ട് ജ്യൂസ് അടിക്കാൻ എടുക്കാന്നല്ലാതെ നോൻപറക്കാൻ അത് പറ്റണില്ല. അതിൻ്റെ ചൊയയും ടേസ്റ്റൊന്നും നമുക്ക് പറ്റണില്ല. ജ്യൂസ് ഇതേമാതിരി മുന്തിരി ജ്യൂസ് കൂടി അതേമാതിരി കക്കിരി ജ്യൂസ് കൂടിയൊക്കെ ഇട്ടിട്ട് നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ജ്യൂസും കാര്യങ്ങളിലൊക്കെ ചേർക്കുമ്പോൾ അതേമാതിരി നെയ്യാണിത്. നെയ്യ് ആശീർവാദത്തിൻ്റെ നെയ്യ് അന്ന് ഒരു ദിവസം കോയമ്പത്തൂർ പോയപ്പോൾ കാക്ക കൊണ്ടുവന്നതാണ്. ഇത് മിൽമ നെയ്യാണ്. അപ്പോൾ എക്സ്ട്രാ ഞാനൊരു കുപ്പി കൊണ്ടുവച്ചതാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നോമ്പിന് ഇടയ്ക്കിടയ്ക്ക് നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ തരിക്കഞ്ഞി കാച്ചണ പരിപാടിയൊന്നും വീട്ടിലില്ല. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കി വെച്ചേക്കാണ്. ഇത് എണ്ണിത്തണ്ട് ഉപ്പിലും ഇട്ട് വെച്ചത്. ഇതൊക്കെ നോൻപുങ്ങൾക്ക് വേണ്ടിയിട്ട് അവല് സെറ്റാക്കി വെച്ചതാണ്. 3 കുപ്പിയിൽ. ഇവിടെ പുലർച്ചയ്ക്ക് അവലിൻ്റെ ഇത് കാച്ചണം. അതേമാതിരി എണ്ണിത്തണ്ട് ഉപ്പിലിട്ട് വെച്ചതാട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറേശ്ശെ എടുത്തിട്ട് ഒരു കുപ്പിയിൽ എടുത്തിട്ട് അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ റാണി എന്നല്ല, റിനുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അതിൽ ബാക്കിയുള്ള അച്ചാറാണത്. പിന്നെ പണിക്കാർക്ക് രാവിലെ കഞ്ഞിക്ക് അച്ചാറാണ് കൊടുക്കൽ. അല്ലെങ്കിൽ രാത്രിക്കത്തെ കൂട്ടാനൊന്നും ബാക്കിയുണ്ടെങ്കിൽ അത് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. അപ്പോൾ ഓളും ഇതേമാതിരി ഓരോന്നും ഒതുക്കി പെറുക്കി ഞാൻ വെക്കണ മാതിരി സെറ്റാക്കിയൊക്കെ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഹൈറ്റില്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു പല ഇവിടെ വെച്ചേക്കണത് മേലേക്ക് എത്ര എന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു പലയമ്മൽ ചവിട്ടി കയറണം. എൻ്റെ കണ്ണ് വെട്ടിയ പല ഓളെടുത്ത് ഏസോ എടുത്തുകൊണ്ട് പോകട്ടാ. അപ്പോൾ ഞാൻ പറയുക അവിടെ വെച്ചാൽ അവസാനം അവിടെ വെച്ചിട്ട് എത്ര ഐറ്റം അവിടെ വെക്കാൻ പറഞ്ഞിട്ട് കേൾക്കാത്തതുകൊണ്ട് ഞാൻ ലൈറ്റ് കെടുത്തുകയാണ് ചെയ്തത്. അവളിങ്ങനെ ഞാൻ കയറുന്ന മാതിരി കയറിക്കും, പിന്നെ ഒന്ന് ഇറങ്ങി വെക്കും, അങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കൂട്ടാ. അതവിടെ വെക്കാൻ പറഞ്ഞിട്ട് കേൾക്കണില്ല. അപ്പോൾ ഏതായാലും അതിൻ്റെ ചോട്ടേനെ വെച്ചിട്ടുണ്ട്. നമ്മളെ കണ്ണ് വെട്ടി കഴിഞ്ഞാൽ സ്റ്റോർ റൂം ഏത് നേരത്തെ ഞാൻ കുറ്റിയിടുട്ടാ. കണ്ണ് വെട്ടി കഴിഞ്ഞാൽ പലയിടത്തിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മളെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്താനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.